വള്ളികുന്നം വേണുഗോപാൽ.
അതെ അതെ.
അല്ലേ? നിരവധി നാടകങ്ങളിൽ, കഥാപ്രസംഗ മേഖലകളിലൊക്കെ ഹാർമോണിയം വായിച്ചിട്ടുണ്ട്. ഒരു പാട്ടും ഹാർമോണിയം വായിക്കുകയും ഒപ്പം പാട്ട് പാടുകയും, നാടകങ്ങളിൽ പാട്ട് പാടിയിട്ടുണ്ട്. കഥാപ്രസംഗ മേഖലയിൽ ഹാർമോണിസ്റ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നും അനസ്യൂതം തുടരുന്നു. ഇന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിവിധ സപ്താഹങ്ങളിൽ, അഖണ്ഡനാമങ്ങളിലൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകുന്നു. ഉള്ളിലുള്ള ആ സർഗവാസനയ്ക്ക് ഇന്നും ഒരു കുറവ് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ആദ്യമേ മനസ്സിലായി. അപ്പം ഇപ്പം എന്ത് ചെയ്യുന്നു?
ഇപ്പോഴും പ്രോഗ്രാമിൽ പോകുന്നുണ്ട്. സപ്താഹത്തിനും അഖണ്ഡനാമത്തിനും അതിന് ഹാർമോണിയം വായിക്കാനും പാടാനും പോകുന്നുണ്ട്.
അതെ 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 അതെ. പ്രിയമുള്ളവരെ, ഇദ്ദേഹം ഒരു തലമുറയുടെ സർഗ ശേഷിയുള്ള ഒരു മനുഷ്യനാണ്. വള്ളികുന്നം വേണുഗോപാൽ എന്ന് ഒരു പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാരോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും വളരെ ഹർഷാരവത്തോടെ അറിയാം, അദ്ദേഹത്തിന്റെ സർഗവാസന വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങേക്ക് എന്തെങ്കിലും ഇപ്പോൾ ഹാർമോണിയം വായിച്ചുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഒരു പെർഫോമൻസ് കാണിക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. പിന്നെ ഇപ്പോഴത്തെ എൻ്റെ കണ്ടീഷൻ ഈ ശബ്ദമടക്കവും പനിയൊക്കെ അതിൻ്റെ പേരിലൊരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാൻ ശ്രമിക്കാം.
ഓ, സന്തോഷം.
ലയം സാന്ദ്രലയം ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാതസോപാന രാഗലയം ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാതസോപാന രാഗലയം. ധ്യാനമുണർത്തും മൃദുപല്ലവിയിൽ കാവ്യമരാള ഗമനലയം ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിപാദ സോപാന രാഗലയം. നീരവഭാവം മരതകമണിയും സൗപർണിക തീരഭൂവിൽ. നീരവഭാവം മരതകമണിയും സൗപർണിക തീരഭൂവിൽ. പൂവിടും ലതമല്ലിക ലതകളിൽ സർഗോന്മാദ ശ്രുതിവിനയം ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിപാദ സോപാന രാഗലയം. പൂവിതളിന്മേൽ ബ്രഹ്മം ഋഷിക്കും നീഹാരബിന്ദുവായി നാദം. പൂവിതളിന്മേൽ ബ്രഹ്മ ഋഷിക്കും നീഹാരബിന്ദുവായി നാദം. ശ്രീലവസന്ത സ്വരഗതി മീട്ടും കശ്യപി വീണയായി കാലം. അഴകിൻ നീറൻ നീലാഞ്ജനം ചുറ്റി ഹരിചന്ദന ശുഭഗന്ധമുണർത്തി അപ്സര കന്യതൻ അപ്സര കന്യതൻ താളവിന്യാസ ത്രികാല യതിയായി ത്രിസന്ധ്യകൾ. ആ ആ ആ ദേവ ദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാത സോപാന രാഗലയം ധ്യാനമുണർത്തും മൃദുപല്ലവിയിൽ കാവ്യമരാള ഗമനലയം ദേവ ദുന്ദുഭി സാന്ദ്രലയം.